ക്രിസ്തുയേശുവിലെ ഏവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കി, നമുക്ക് ദൈവത്തിന്റെ യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് from faith to faith by faith എന്ന് വെച്ചാൽ ദൈവത്തിന്റെ വിശ്വാസം നമുക്ക് ലഭിച്ചു. ആ ദൈവത്തിന്റെ വിശ്വാസം ദൈവം നമുക്ക് നൽകുന്നു. ആ വിശ്വാസം നമ്മുടേതായി തീരുന്നു. ഈ വിശ്വാസമാണ് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകേണ്ടത്. അങ്ങനെ ദൈവത്തിന്റെ വിശ്വാസം ലഭിച്ച ഒരു വ്യക്തിയെ ദൈവം അടുത്തത് അവനെ നീതീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിന്റെ വിശ്വാസി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കി, ദൈവത്തിന്റെ യഥാർത്ഥ വിശ്വാസം സ്വീകരിക്കുന്നവൻ അവൻ ദൈവത്തിന്റെ നീതിമാനാണ്. അവന് നീതിമാനാക്കുവാൻ വേണ്ടി ദൈവം ചെയ്യുന്ന അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വിശ്വാസം അവന് ലഭിച്ചു. ഇനി ദൈവത്തിന്റെ നീതിമാനായി തീരണം. നീതിമാനായി തീരുവാൻ ദൈവം അവനെ നീതീകരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഒരു വ്യക്തിയെ ദൈവം നീതീകരിക്കുന്നത്? അതാണ് റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 4-ാം വാക്യത്തിലൂടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. അപ്പൊ ദൈവത്തിന്റെ ഒരു വിശ്വാസിക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മനസ്സിലാക്കിയതുപോലെ ദൈവത്തിന്റെ വിശ്വാസം സ്വീകരിച്ച് ആ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം നീതീകരിക്കുന്നത് തന്റെ പുത്രനായ ക്രിസ്തുവിനെ അവന് നൽകിക്കൊണ്ടാണ്. അതാണ്. അങ്ങനെ ക്രിസ്തുവിനെ നൽകണമെങ്കിൽ നമുക്ക് നമ്മളിൽ നിന്ന് ഒരു കാര്യം ആവശ്യമുണ്ട്. നമ്മളിൽ ന്യായപ്രമാണം അവസാനിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അങ്ങനെ ന്യായപ്രമാണം അവസാനിക്കുമ്പോഴാണ് ഒരു വ്യക്തിയിലേക്ക് ക്രിസ്തു വരുന്നത്. അപ്പൊ ഒരു വ്യക്തിയെ ദൈവം നീതീകരിക്കുവാൻ ദൈവം ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ അവൻ നൽകുന്നു. അതിനുവേണ്ടി ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ ന്യായപ്രമാണം അവസാനിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതിന്റെ POC ബൈബിളിൽ പഠിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ഏവരും നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു ന്യായപ്രമാണത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. ആ വചനം അത് കറക്റ്റ് അർത്ഥത്തിലല്ല കിടക്കുന്നത്. ക്രിസ്തു ന്യായപ്രമാണത്തെ പൂർത്തീകരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെങ്ങനെ നീതീകരിക്കപ്പെടും? അപ്പൊ ക്രിസ്തുവിനെ സ്വീകരിച്ചാണ് നമ്മൾ നീതീകരിക്കപ്പെടുന്നത്. അപ്പൊ ക്രിസ്തുവിനെ ലഭിക്കുവാൻ നമ്മളിൽ ന്യായപ്രമാണം അവസാനിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇന്ന് ലോകത്തില് ക്രിസ്തുവിനെ കണ്ടെത്തുവാനും ക്രിസ്തുവിനെ ലഭിക്കാത്തതിന്റെയും കാരണം എല്ലാവരും ന്യായപ്രമാണത്തിന് കീഴിലായതുകൊണ്ടാണ്. ന്യായപ്രമാണം അവസാനിക്കുമ്പോഴാണ് ക്രിസ്തു വരുന്നത്. അതാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. വിശ്വസിക്കുന്ന ഏവനും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. അപ്പൊ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം നീതീകരിക്കുന്നു. നീതീകരിക്കുന്നത് ക്രിസ്തുവിന് നൽകിക്കൊണ്ടാണ്. ക്രിസ്തുവിന് നൽകണമെങ്കിൽ അവനിൽ ന്യായപ്രമാണം അവസാനിക്കണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. വീണ്ടും നമ്മള് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 16-ാം വാക്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലല്ലാതെ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ മനുഷ്യൻ നീതീകരിക്കപ്പെടുന്നില്ല എന്നറിഞ്ഞിരിക്കൊണ്ട് നാമും ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തന്നെ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തു യേശുവിൽ വിശ്വസിച്ചു. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലല്ലോ. അപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൊണ്ട് ഒരു ജഡവും നീതീകരിക്കപ്പെടുകയില്ലെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? നാമും ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണം വാങ്ങണം, അല്ലെങ്കിൽ നമ്മളും ക്രിസ്തുവിനെ സ്വീകരിച്ച് നീതീകരിക്കപ്പെടണം. അതിന് നമ്മൾ എന്ത് ചെയ്തു? നമ്മളും ക്രിസ്തുവിനെ വിശ്വസിച്ചു, ക്രിസ്തു യേശുവിങ്കൽ വിശ്വസിച്ചു. അങ്ങനെ യേശുവിലൂടെ നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കണം. അങ്ങനെ നമ്മൾ ആ ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി തീരണം എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൊണ്ട് ആരും നീതീകരിക്കപ്പെടുന്നില്ല. നീതീകരിക്കപ്പെടണമെങ്കിൽ നമ്മൾക്ക് ക്രിസ്തുവിനെ ലഭിക്കണം. അങ്ങനെ ക്രിസ്തുവിനെ ലഭിക്കണമെങ്കിൽ നമുക്ക് ക്രിസ്തുവിനെ തരുന്നത് ആരാണ്? യേശുവാണ് ഈ ലോകത്തിന് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് യേശുവിലൂടെയാണ് നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കുന്നത്. അങ്ങനെ യേശുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ ക്രിസ്തു യേശുവിങ്കൽ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ യേശുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ചു, ഇപ്പൊ നമ്മൾ ക്രിസ്തു യേശുവിലുള്ളവരായി തീർന്നു. അങ്ങനെ വീണ്ടും അതിന്റെ 17-ാം വാക്യം പഠിപ്പിക്കുകയാണ്, എന്നാൽ ക്രിസ്തുവിൽ നീതീകരണം അന്വേഷിക്കുകയിൽ നാമും പാപികളായിരുന്നുവെങ്കിൽ ക്രിസ്തു പാപത്തിന്റെ ശുശ്രൂഷക്കാരനെന്നോ ഒരു നാളുമല്ല. അപ്പൊ നമുക്ക് ആ വചനത്തിൽ ഇത്ര മതി. എന്നാൽ ക്രിസ്തുവിൽ നീതീകരണം അന്വേഷിക്കുകയിൽ, അപ്പൊ ക്രിസ്തുവിലൂടെയാണ് നീതീകരണം ഒരു മനുഷ്യന് ലഭിക്കുന്നത് എന്നാണ് ഈ മൂന്ന് വചനത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ യേശുവിലൂടെ നമുക്ക് ക്രിസ്തുവിന് ലഭിച്ച് ആ ക്രിസ്തുവിന്റെ വിശ്വാസത്തിലൂടെയാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും നീതീകരിക്കുന്നത്. ഈ റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 21-ാം വാക്യം പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിങ്കിലെ വിശ്വാസത്താലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. അപ്പൊ ന്യായപ്രമാണം കൂടാതെയാണ് ഈ നീതി, ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടു വന്നിരിക്കുന്നത്. അത് എങ്ങനെയാണ്? ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിങ്കിലെ വിശ്വാസത്താലാണ് നമുക്ക് ഈ ദൈവത്തിന്റെ നീതി ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകം മുഴുവൻ വിശ്വസിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നു. പക്ഷെ വചനം ഇവിടെ പഠിപ്പിക്കുന്നത് ഫെയ്ത്ത് ഓഫ് ജീസസ് ആണ്. നമുക്ക് വേണ്ടത് യേശുവിന്റെ വിശ്വാസമാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത് യേശുവിൽ വിശ്വസിക്കുന്നു. നേരെ തിരിച്ചാണ് നമുക്ക് വേണ്ടത്. നമുക്ക് യേശുവിന്റെ വിശ്വാസമാണ് ലഭിക്കേണ്ടത്. അതാണ് നമ്മൾ അതിന്റെ റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 21-ാം വാക്യം ഇംഗ്ലീഷ് ബൈബിളിൽ KJV ബൈബിളിൽ എഴുതിയിരിക്കുന്ന 3-ാം അധ്യായം 22-ാം വാക്യമായിട്ടാണ്. ആ വചനം നമുക്ക് ഇംഗ്ലീഷിലൊന്ന് നോക്കാം. Even the rightness of God which is by faith of Jesus, even the rightness of God which is by faith of Jesus Christ unto all and upon all them that believe, for there is no difference. അപ്പൊ ഇവിടെ വചനം പഠിപ്പിക്കുന്നത് even the rightness of God which is by faith of Jesus ആണ്. ഫെയ്ത്ത് ഇൻ ജീസസ് അല്ല, ബൈ ഫെയ്ത്ത് ഓഫ് ജീസസ്. യേശുവിന്റെ വിശ്വാസത്തിലൂടെയാണ് നമുക്ക് ദൈവത്തിന്റെ ഈ നീതീകരണം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഈ നീതി നമുക്ക് ലഭിക്കുന്നത് യേശുവിന്റെ വിശ്വാസത്തിലൂടെയാണ്. യേശുവിലുള്ള വിശ്വാസത്തിലൂടെയല്ല, അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുമ്പോഴല്ല, യേശുവിന്റെ വിശ്വാസം ലഭിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത്. അതിനൊരു വ്യത്യാസവുമില്ല. യേശുവിന് എങ്ങനെ ദൈവത്തിന്റെ നീതി ലഭിച്ചുവോ അതുപോലെ നമുക്കും ലഭിക്കുന്നു. അതിന് there is no difference എന്നാണ് ഇവിടെ ബൈബിൾ വചനം പഠിപ്പിക്കുന്നത്. ഈ യേശുവിന് ക്രിസ്തുവിന് ലഭിച്ചപ്പോൾ ദൈവത്തിന്റെ നീതി ലഭിച്ചു. അതുപോലെ നമുക്കും യേശുവിന്റെ അതേ വിശ്വാസത്തിലൂടെ, യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചു, ക്രിസ്തുവിനെ ലഭിച്ചു, ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി തീർന്നു. അതുകൊണ്ടാണ് യേശു യേശു ക്രിസ്തുവായി തീർന്നത്. അതുപോലെ നാം ഓരോരുത്തരും യേശുവിലൂടെ നമുക്ക് ക്രിസ്തുവിനെ ലഭിച്ച് നാം ക്രിസ്തു യേശുവിലായി തീരണം, അല്ലെങ്കിൽ യേശുവിന്റെ അതേ വിശ്വാസത്തിൽ നമ്മളായി തീരണം. അപ്പോഴാണ് ദൈവത്തിന്റെ നീതി നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ നീതി നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ ഈ യേശുവിന്റെ വിശ്വാസമുള്ള എല്ലാവർക്കും ദൈവത്തിന്റെ നീതി ലഭിക്കും, അല്ലെങ്കിൽ യേശുവിന്റെ വിശ്വാസമുള്ള എല്ലാവർക്കും ദൈവം അങ്ങനെ വിശ്വാസമുള്ളവരെ ദൈവം നീതീകരിക്കും. അതിനൊരു വ്യത്യാസവുമില്ലെന്നാണ് ഇവിടെ വചനത്തിലൂടെ നമ്മെ ദൈവം പഠിപ്പിക്കുന്നത്. അപ്പൊ യേശുവിനെ ദൈവം എങ്ങനെയാണ് വിശുദ്ധീകരിച്ചത്, അതുപോലെ തന്നെ നമ്മെ ഓരോരുത്തരെയും ഈ ക്രിസ്തുവിലൂടെ വിശുദ്ധീകരിക്കുമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ വിശുദ്ധീകരിക്കുന്നതല്ല, ക്രിസ്തുവിലൂടെ ദൈവം നമ്മെ നീതീകരിക്കും. അപ്പൊ ദൈവം നീതിമാനായതുകൊണ്ട് തന്റെ വിശ്വാസിയും അതുപോലെ ദൈവത്തെ പോലെ നീതിമാനായിരിക്കണം. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിന് നൽകിക്കൊണ്ട് ദൈവത്തിന്റെ നീതി അവന് മനസ്സിലാക്കി കൊടുത്ത് അവനെ ദൈവം നീതീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ദൈവത്തിന്റെ ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത്. നമ്മളറിയാം, അതിന്റെ ഒന്നാം ഘട്ടത്തിൽ ദൈവം ദൈവത്തിന്റെ വിശ്വാസം നമുക്ക് നൽകുന്നു. അങ്ങനെ എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അങ്ങനെ ദൈവത്തിന്റെ വിശ്വാസം ലഭിച്ചു കഴിയുമ്പോൾ അടുത്ത ഘട്ടത്തിൽ ദൈവം ചെയ്യുന്നത് നമുക്ക് ഈ ദൈവത്തിന്റെ വിശ്വാസം ലഭിച്ച ആ വ്യക്തിയെ നീതീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നീതീകരിക്കുവാൻ വേണ്ടി ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ അവന് നൽകുന്നു. അതാണ് വിശ്വസിക്കുന്ന ഏവർക്കും നീതി ലഭിപ്പാൻ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. അപ്പൊ നമുക്ക് ഈ ക്രിസ്തുവിനെ സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ ന്യായപ്രമാണം അവസാനിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ലോകം മനസ്സിലാക്കുന്നത് തെറ്റായിട്ടാണ്. നമ്മൾ യേശുവിനെ വിശ്വസിക്കുന്നു, പക്ഷെ നമുക്ക് ആവശ്യം ഫെയ്ത്ത് ഓഫ് ജീസസ് ആണ്. Not in faith in Jesus അല്ല, ഫെയ്ത്ത് ഓഫ് ജീസസ് ആണ് നമുക്ക് വേണ്ടത്. യേശുവിന്റെ വിശ്വാസമാണ്. യേശുവിന്റെ വിശ്വാസം എന്തായിരുന്നു? യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി തീർന്നു. അതുപോലെ നാം ഓരോരുത്തരും യേശുവിലൂടെ ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി തീരണം. അപ്പോൾ ദൈവം നമ്മളെ നീതീകരിക്കും. അങ്ങനെ യേശുവിനെ നീതീകരിച്ചതും നമ്മളെ നീതീകരിക്കുന്നതിനും തമ്മിൽ there is no difference എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതിനൊരു വ്യത്യാസവുമില്ല. യേശുവിനെ ദൈവം എങ്ങനെ നീതീകരിച്ചുവോ അതുപോലെ നമ്മളെയും ദൈവം ക്രിസ്തുവിലൂടെ നീതീകരിക്കുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ദൈവത്തിന് ഇങ്ങനെ മനുഷ്യനെ നീതീകരിക്കേണ്ടി വരുന്നത്? അതിന്റെ കാരണം റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 23-ാം വാക്യം പഠിപ്പിക്കുന്നുണ്ട്. ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവിക തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അപ്പൊ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ദൈവിക തേജസ് നഷ്ടമായി. ഈ ദൈവിക തേജസ് നഷ്ടമായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം ആദ്യം ചെയ്യുന്നത് അവന് ദൈവത്തിന്റെ വിശ്വാസം നൽകുന്നു. ഈ ദൈവത്തിന്റെ വിശ്വാസം സ്വീകരിച്ച ഒരു വ്യക്തിയെ ദൈവം നീതീകരിക്കുന്നു. ദൈവത്തിന്റെ നീതി അവന് വെളിപ്പെടുത്തി കൊടുത്ത് അവനെ ദൈവം നീതീകരിക്കുന്നു. യേശുവിനെ നീതീകരിച്ചതുപോലെ നമ്മളെ ഓരോരുത്തരെയും ദൈവം നീതീകരിക്കും. There is no difference എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇനി വീണ്ടും നമ്മള് റോമർക്ക് എഴുതിയ ലേഖനം തന്നെ അതിന്റെ 3-ാം അധ്യായം 24-ാം വാക്യം പഠിച്ചു കഴിഞ്ഞാൽ, അവന്റെ കൃപയാൽ യേശുക്രിസ്തുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. അപ്പൊ ഇത് ദൈവം ഈ നീതീകരിക്കുന്നത് സൗജന്യമായിട്ടാണ്. അതെങ്ങനെയാണ്? യേശുക്രിസ്തുവിനെ നീതീകരിച്ചതുപോലെ തന്നെയാണ് ദൈവം നമ്മളെ നീതീകരിച്ച് വീണ്ടെടുക്കുന്നത്. യേശുക്രിസ്തുവിനെ വീണ്ടെടുത്തതുപോലെ തന്നെ ദൈവം നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുക്കുന്നു. നമുക്കറിയാം, നമ്മൾ പാപം ചെയ്ത് ദൈവിക തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇനി ദൈവിക തേജസ് നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ നമുക്ക് ദൈവിക തേജസ് ദൈവം തിരികെ നൽകുന്നത്, അതിനുവേണ്ടി ദൈവം നമുക്ക് ആദ്യം ദൈവത്തിന്റെ വിശ്വാസം നൽകുന്നു. അങ്ങനെ ദൈവത്തിന്റെ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയെ ദൈവം നീതീകരിക്കുന്നു. നീതീകരിക്കുന്നത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ നൽകിക്കൊണ്ടാണ്. അങ്ങനെ വിശ്വാസിക്ക് ദൈവം ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ നൽകി ദൈവം നീതീകരിച്ച് അവനെ വീണ്ടെടുക്കുന്നു. അതിന്റെ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ ഈ റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം അതിന്റെ ഇംഗ്ലീഷും കൂടെ നമുക്ക് നോക്കാം. Being justified freely by his grace through the redemption that is Christ Jesus. എങ്ങനെയാണോ ദൈവം യേശുവിനെ വീണ്ടെടുത്തത്, അത് ദൈവം സൗജന്യമായി ദൈവത്തിന്റെ കൃപയാലാണ് ദൈവം വീണ്ടെടുത്തത്. അത് ദൈവം അവനെ നീതീകരിച്ച് ദൈവം വീണ്ടെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് നമ്മളെയും എങ്ങനെയാണോ യേശുക്രിസ്തുവിനെ വീണ്ടെടുത്തത്, അതുപോലെ തന്നെ ദൈവം നമ്മളെ ഫ്രീ ആയി ദൈവം നമ്മളെ നീതീകരിച്ച് നമ്മളെ പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ പെട്ടുപോയ നമ്മളെ, പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽപ്പെട്ട് ദൈവിക തേജസ് നഷ്ടപ്പെട്ടു പോയ നമ്മളെ ദൈവം ദൈവത്തിന്റെ വിശ്വാസം നൽകി ദൈവത്തിന്റെ നീതിമാനാക്കി തീർത്ത് നമ്മളെ ദൈവം വീണ്ടെടുക്കുന്നു. അതിനുവേണ്ടി ദൈവം ചെയ്യുന്ന ഒരു പ്രോസസ്സിങ്, ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ആദ്യം ഫ്രം ഫെയ്ത്ത് ടു ഫെയ്ത്ത്, ദൈവത്തിന്റെ വിശ്വാസം, അത് ഫ്രം ദൈവത്തിന്റെ വിശ്വാസമാണ്, അത് നമുക്ക് ടു ഫെയ്ത്ത് നമുക്ക് തരുന്നു. അപ്പൊ നമ്മൾ എന്തായി തീർന്നു? നമ്മൾ ബൈ ഫെയ്ത്ത്, വിശ്വാസം നമ്മുടേതായി തീരുന്നു. അങ്ങനെ ആ വിശ്വാസം ലഭിക്കുന്ന ഓരോരുത്തരും ദൈവത്തിന്റെ നീതിമാന്മാരായി തീരുന്നു. ദൈവത്തിന്റെ നീതിമാന്മാരാക്കി തീർക്കുവാൻ ദൈവം പുത്രനായ ക്രിസ്തുവിനെ അവന് നൽകുന്നു. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിച്ച് അവൻ നീതിമാനായി. അങ്ങനെ നീതിമാനായി തീർന്ന വ്യക്തിയെ ദൈവം വീണ്ടെടുക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 25-ാം വാക്യം പഠിച്ചു കഴിഞ്ഞാൽ, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തന്റെ ക്ഷമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനും ആകേണ്ടതിന് ഇക്കാലത്തിന്റെ തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തു. അപ്പൊ ഈ വചനമൊക്കെ നമുക്ക് ഗ്രഹിക്കുവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ. ദൈവം യേശുവിനെ വീണ്ടെടുത്തു. ദൈവം ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ നൽകി യേശുവിനെ ദൈവത്തിന്റെ കൃപയാൽ വീണ്ടെടുത്തു. അങ്ങനെ ഈ കാലഘട്ടത്തിലും അങ്ങനെ ദൈവം വീണ്ടെടുത്ത് ദൈവത്തിന്റെ നീതിയാൽ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിന് നൽകി ദൈവത്തിന്റെ കൃപയാൽ യേശുവിനെ വീണ്ടെടുത്ത് നമുക്ക് വേണ്ടി പരസ്യമായി നിർത്തിയിരിക്കുകയാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളും ഇതുപോലെ തന്നെ ഈ യേശുവിന്റെ മാതൃക പിന്തുടർന്ന് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നമ്മൾ ദൈവത്തിന്റെ നീതിമാന്മാരായി തീർന്ന് നമ്മൾ ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ടവരായി തീരണം. അങ്ങനെ വീണ്ടെടുക്കപ്പെട്ട് നമ്മൾ ദൈവത്തിന്റെ നീതിമാന്മാരായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ കാലത്ത് നമ്മൾ ചെയ്ത പാപങ്ങളൊന്നും ദൈവം ഓർത്തിരിക്കുന്നില്ല. ആ പാപം ദൈവം കാര്യമാക്കുന്നില്ലെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അങ്ങനെ ദൈവം യേശുവിനെ ഇങ്ങനെ നീതിമാനാക്കി നമ്മുടെ മുൻപിൽ നിർത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നാം ഓരോരുത്തരും ഇതുപോലെ യേശുവിനെ പോലെ നീതിമാന്മാരായി തീരണം. ആ നീതിമാന്മാരായി തീരുവാൻ ദൈവം ദൈവത്തിന്റെ വിശ്വാസം നമുക്ക് നൽകുന്നു. വിശ്വാസം നൽകി കഴിഞ്ഞ് നമ്മളെ ദൈവം നീതീകരിക്കുന്നു. അങ്ങനെ നീതീകരിച്ചു കഴിയുമ്പോൾ ദൈവം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക തേജസ് തിരികെ നൽകുന്നു. അതാണ് നമ്മൾ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 4-ാം വാക്യത്തിൽ പഠിക്കുന്നുണ്ട്.
നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമോ അവനോടൊപ്പം തേജസ്സിൽ വെളിപ്പെടും. അപ്പൊ നമുക്ക് ദൈവത്തിന്റെ വിശ്വാസം ലഭിച്ച് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ ദൈവം നമുക്ക് നൽകുന്നു. അങ്ങനെ ദൈവത്തിന്റെ വിശ്വാസവും ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ നീതീകരണവും വന്നു കഴിയുമ്പോൾ നമ്മളെ ദൈവം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക തേജസ് ഈ ക്രിസ്തുവിലൂടെ തിരികെ നൽകുന്നു. അങ്ങനെ ദൈവം നമ്മളെ വീണ്ടെടുക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി ദൈവം എന്ത് ചെയ്തു? ആദ്യമായിട്ട് ദൈവം യേശുവിലൂടെ ഈ പ്രവൃത്തി പൂർത്തീകരിച്ചു. എന്നിട്ട് പരസ്യമായിട്ട് നമുക്ക് വേണ്ടി യേശുവിനെ നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും യേശുവിന്റെ ഈ മാതൃക പിന്തുടർന്ന് നമ്മൾ ദൈവത്തിന്റെ വിശ്വാസം സ്വീകരിച്ച് ദൈവത്തിന്റെ നീതീകരണം പ്രാപിച്ച് നമ്മളെ ദൈവം ക്രിസ്തു ദൈവത്തിന്റെ തേജസ് നൽകി ദൈവം നമ്മളെ വീണ്ടെടുക്കണം. അതിനുവേണ്ടി നമ്മളും ക്രിസ്തു യേശുവിന്റെ ആ പാത പിന്തുടരണമെന്നാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും അപ്പൊ ഈ നീതി, ഇപ്പൊ നമുക്കൊരു സംശയം തോന്നാം, യേശുവിനെ നീതീകരിച്ചതുപോലെ നമ്മളെ ദൈവം നീതീകരിക്കോ, അല്ലെങ്കിൽ നമുക്കിത് ലഭിക്കുമോ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാകാം. നമ്മൾ ആദ്യം മനസ്സിലാക്കി there is no difference, ഒരു വ്യത്യാസവുമില്ല. ഈ ദൈവത്തിന്റെ ഈ പ്രോസസ്സിന് ഒരു വ്യത്യാസമില്ല. യേശുവിലെ എങ്ങനെ നിവർത്തിച്ചുവോ അതുപോലെ തന്നെയാണ് നമ്മളെ കൃപയാൽ യേശു ക്രിസ്തുവിലെ വിശ്വാസത്താലല്ലോ നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. നമ്മളെ വീണ്ടെടുക്കുന്നത് ദൈവത്തിന്റെ ഈ വിശ്വാസം ലഭിച്ച് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ സ്വീകരിച്ച് നമ്മൾ നീതീകരിക്കപ്പെട്ട് ദൈവത്തിന്റെ തേജസ് വീണ്ടെടുത്ത് കഴിയുമ്പോഴാണ് വീണ്ടും ദൈവത്തിന്റെ തേജസ് ദൈവം നമുക്ക് തിരികെ നൽകുന്നത് ക്രിസ്തുവിലൂടെ. അങ്ങനെ നമ്മളെ ക്രിസ്തുവിന്റെ തേജസ്സിലൂടെ നമ്മളെ ദൈവം വീണ്ടെടുക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ ഒരു പ്രോസസ്സിങ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഈ ഒരു ദൈവത്തിന്റെ വചനത്തിലൂടെ നമുക്ക് ദൈവത്തിന്റെ നീതീകരണം ലഭിക്കുന്ന ഉറപ്പുണ്ടോ? നമുക്കത് നോക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 20-ാം വാക്യത്തിലൂടെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ആ വചനത്തിലൂടെ പഠിക്കുന്നതിനും നമുക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ പിതാവായിട്ട് നമ്മൾ കാണുന്നത് അബ്രഹാത്തെയാണ്. അബ്രഹാത്തിന് ദൈവം പല വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ളതായിട്ട് നമുക്കറിയാം. ദൈവം അബ്രഹാത്തിനെ വിളിക്കുമ്പോൾ അബ്രഹാത്തിനോട് പറഞ്ഞു, നിന്റെ സന്തതിയിലൂടെ ഈ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും, നിന്റെ സന്തതിയിലൂടെ ഈ ഭൂമിയിലെ സകല കുടുംബവും അനുഗ്രഹിക്കപ്പെടും. എന്നിട്ട് അബ്രഹാത്തിനെ വീടിന്റെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ദൈവം അവനോട് പറഞ്ഞത്, ഈ നക്ഷത്രങ്ങളെ എണ്ണാൻ പറ്റുമോ നിനക്ക്? എണ്ണാൻ പറ്റില്ലെങ്കിൽ ഇതുപോലെ നിനക്ക് സന്തതി ലഭിക്കുമെന്നാണ് അബ്രഹാത്തിനോട് ദൈവം പറഞ്ഞത്. പക്ഷേ ഈ മണൽത്തരി, എന്നിട്ട് ദൈവം ഈ അബ്രഹാത്തോട് പറയുന്നത്, ഈ മണൽത്തരിയെ നിനക്ക് എണ്ണാമെങ്കിൽ അതുപോലെ തന്നെ ഈ മണൽത്തരി പോലെ നിനക്ക് സന്തതിയെ ലഭിക്കുമെന്നാണ് അബ്രഹാത്തോട് ദൈവം പറഞ്ഞത്. പക്ഷെ ഈ 99 വയസ്സായിട്ടും അബ്രഹാത്തിന് ഈ ഒരു സന്തതി, ഒരു കുട്ടിയെ പോലും ലഭിച്ചില്ലെന്ന് നമുക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാകാം. എന്നാൽ അബ്രഹാം സംശയിച്ചോ? ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ അബ്രഹാം സംശയിച്ചതേ ഇല്ല. അതാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ഈ റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 20-ാം വാക്യം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ ഒരു പശ്ചാത്തലം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ദൈവത്തിന്റെ വാഗ്ദാനത്തെങ്കിൽ അവിശ്വാസത്തിൽ സംശയിക്കാതെ വിശ്വാസത്തിൽ ബലപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. അപ്പൊ ഇങ്ങനെ ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ അബ്രഹാത്തിന് സന്തതിയെ ലഭിച്ചില്ലെങ്കിലും ദൈവത്തിന്റെ വാഗ്ദാനത്തില് അബ്രഹാം സംശയിച്ചില്ല. ആ വാഗ്ദാനത്തിൽ ദൈവം അടിയുറച്ച് വിശ്വസിച്ചു. അതുപോലെ അവന് 99 വയസ്സായപ്പോൾ ദൈവം അവനൊരു സന്തതിയെ കൊടുത്തു. ആ സന്തതിയിലൂടെ ഭൂമിയിലെ സകല വംശങ്ങളെയും ദൈവം അനുഗ്രഹിച്ചു എന്ന വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ട് ഇവിടെ വചനം റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 23-ാം വാക്യം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്, അവനത് നീതിയായി കണക്കിട്ട് എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ അബ്രഹാത്തിന് ആ വിശ്വാസം ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ അവിശ്വസിക്കാതെ ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചു. ആര്? അബ്രഹാം വിശ്വസിച്ചു. ആ വിശ്വാസം അവന് നീതിയായി കണക്കിട്ടു. എന്നിട്ട് ഇവിടെ റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 23-ാം വാക്യം പഠിപ്പിക്കുകയാണ്, അത് അവന് നീതിയായി കണക്കിട്ട് എന്ന് എഴുതിയിരിക്കുന്നത് അവനെ വിചാരിച്ച് മാത്രമല്ല നമ്മെ വിചാരിച്ചും കൂടിയാകുന്നു. അപ്പൊ അബ്രഹാത്തിന് ആ വിശ്വാസം അവന് നീതിയായി തീർന്നുവെങ്കിൽ നമുക്കും നീതിയായി തീരുമെന്നാണ് ദൈവവചനം അസന്നിഗ്ധമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ദൈവത്തിന്റെ വാഗ്ദാനത്തില് നമ്മള് സംശയിക്കാതെ നമ്മൾ ആ ദൈവത്തിന്റെ ദൈവിക വാഗ്ദാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നമുക്കും അബ്രഹാത്തിന് ലഭിച്ചതുപോലെ ആ ദൈവത്തിന്റെ ആ നീതി നമുക്കും ലഭിക്കുമെന്നാണ്. ആ ദൈവം അബ്രഹാത്തിന് എങ്ങനെ നീതിയായി തീർന്നുവോ ആ നീതി നമുക്കും ലഭിക്കുമെന്നാണ് ഇവിടെ വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ ദൈവത്തിന്റെ ഈ നീതീകരണം ലഭിക്കുമെന്ന് മനസ്സിലാക്കുവാൻ ദൈവം ഈ നീതീകരണം യേശുവിൽ പൂർത്തീകരിച്ചു. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടി ദൈവം യേശുവിനെ ഇങ്ങനെ പരസ്യമായി നിർത്തിയിരിക്കുകയാണ്. നമ്മളും യേശുവിനെ പോലെ നീതീകരിക്കപ്പെടേണ്ടതിന് അവനെ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നു. അപ്പൊ ദൈവം നമ്മളെ നീതീകരിക്കുന്നതിന് ക്രിസ്തുവിനെ നമുക്ക് നൽകുന്നു. അങ്ങനെ ക്രിസ്തുവിന് ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ നീതീകരണം ലഭിക്കുന്നു. ക്രിസ്തുവിലൂടെ ദൈവം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവിക തേജസ് തിരികെ ലഭിക്കുന്നു. എന്നാൽ ലോകം മനസ്സിലാക്കിയിരിക്കുന്നത് യേശു രണ്ടാമത് വരുമ്പോൾ നമ്മൾ തേജസ്സിൽ എടുക്കപ്പെടുമെന്നാണ്. എന്നാൽ അത് നമ്മൾ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ നീതീകരണം നേടിയെടുക്കേണ്ടതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ദൈവത്തിന്റെ വിശ്വാസം ലഭിച്ച് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ സ്വീകരിച്ച് നമ്മൾ ദൈവത്താൽ നീതീകരിക്കപ്പെട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ദൈവിക തേജസ് തിരികെ ലഭിച്ച് നാം ദൈവത്തിന്റെ വീണ്ടെടുപ്പിൽ പങ്കാളികളായി തീരണമെന്നാണ് വചനം യാതൊരു സംശയവുമില്ലാതെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളിത് തിരിച്ചറിഞ്ഞ് ഈ വചനങ്ങളൊക്കെ ഗ്രഹിക്കുവാൻ അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ വചനങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് നമുക്ക് ദൈവം മനസ്സിലാക്കി തരും. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ വേണ്ടി വേണം നാം പരിശ്രമിക്കേണ്ടത്. ക്രിസ്തുവിനെ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ന്യായപ്രമാണം അവസാനിക്കണം. അങ്ങനെ നമ്മളിൽ ന്യായപ്രമാണം അവസാനിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാം അധ്യായം അതിന്റെ 24-ാം അധ്യായം 24-ഉം 25-ഉം വാക്യം പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനെ ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളത് ആകയാൽ തന്നെ. അപ്പൊ നമ്മുടെ അതിക്രമങ്ങൾ മൂലമാണ് യേശു മരിച്ച്, അതുപോലെ നമ്മുടെ നീതീകരണത്തിന് വേണ്ടി യേശു ഉയർത്തെഴുന്നേറ്റു. യേശു മരിച്ചതും ഉയർത്തെഴുന്നേറ്റതും എങ്ങനെയാണെന്ന് നമുക്ക് പിന്നീട് ഒരു സമയത്ത് വീണ്ടും പഠിക്കാം. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ രണ്ട് മരണം പ്രാപിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. അത് നമുക്ക് പിന്നീട് പഠിക്കാം നമുക്ക്. ഇപ്പൊ നമ്മൾ പഠിക്കേണ്ടത് 24, 25-ാം വാക്യത്തിലൂടെ ദൈവം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിനെ ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകയാൽ തന്നെ. അപ്പൊ ഇത് നമുക്കും ലഭിക്കുമെന്നാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു, നമ്മുടെ നീതീകരണത്തിന് വേണ്ടി യേശുവിനെ ദൈവം ഉയർപ്പിച്ചു. ആ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുമ്പോൾ ഈ യേശുവിന് ലഭിച്ച അതേ ആ ഒരു നീതീകരണം നമുക്കും ലഭിക്കുന്നു എന്നാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. വീണ്ടും നമ്മള് അപ്പൊ നമുക്കറിയാം, ന്യായപ്രമാണത്തിൽ അവസാനിക്കുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കുന്നത്. എന്നാൽ ന്യായപ്രമാണം ഇല്ലാതെ നമുക്ക് ക്രിസ്തുവിനെ നൽകിയാൽ പോരായിരുന്നു എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. എന്നാൽ ഇവിടെ വചനം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. ഇവിടെ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യത്തിലൂടെ എന്തിനായിരുന്നു ന്യായപ്രമാണം എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. അപ്പൊ ഇവിടെ വചനം പഠിപ്പിക്കുന്നത് ഈ ന്യായപ്രമാണം എന്തിനു വേണ്ടിയായിരുന്നു? ഈ ന്യായപ്രമാണത്തിലൂടെ നമ്മൾ ക്രിസ്തുവിന്റെ അടുക്കിലെത്തണം. അല്ലെങ്കിൽ ഈ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നു.
അങ്ങനെ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു സ്കൂൾ മാസ്റ്റർ ആയിരുന്നു എന്നാണ് ഇവിടെ ശിശുപാലകൻ എന്നാണ് പഠിപ്പിച്ച് എഴുതിയിരിക്കുന്നത്. അതിന്റെ ഈ KJV ബൈബിളിൽ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് അത് സ്കൂൾ മാസ്റ്റർ എന്നാണ്. അപ്പൊ ഈ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു സ്കൂൾ മാസ്റ്റർ ആയിരുന്നു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ക്രിസ്തുവിലേക്ക് നയിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ദൈവം ഈ ന്യായപ്രമാണം നൽകിയതെന്നാണ് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വീണ്ടും മൂന്നാം അധ്യായം ഗലാത്യർക്ക് എഴുതിയ ലേഖനം തന്നെ അതിന്റെ മൂന്നാം അധ്യായം 25-ാം വാക്യം പഠിപ്പിക്കുന്നത്, വിശ്വാസം വന്ന ശേഷം നാം ഇനി ശിശുപാലകന്റെ കീഴിലല്ല. അപ്പൊ നമ്മളിങ്ങനെ ഈ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നമ്മൾ നയിച്ചു. അങ്ങനെ ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ വിശ്വാസം നമുക്ക് ലഭിച്ച ശേഷം നമ്മൾ പിന്നെ നമ്മൾ ഈ ശിശുപാലകന്റെ കീഴിലാണോ? അല്ല, പിന്നെ നമ്മള് ക്രിസ്തുവിന്റെ കീഴിലാണ്. അതാണ് നമ്മൾ 2-3 വീഡിയോ മുൻപ് നമ്മൾ മനസ്സിലാക്കി, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ അടിമയാകുന്നു. അങ്ങനെ പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ആരും അടിമയൊരിക്കലും ദൈവഭവനത്തിൽ അടിമയൊരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, ദൈവത്തിന്റെ പുത്രനെങ്കിലോ വസിക്കുന്നു. അപ്പൊ പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ആരും ദൈവത്തിന്റെ ഭവനത്തിൽ വസിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പൊ ഇവിടെ വീണ്ടും പഠിപ്പിക്കുകയാണ്, ഈ ശിശുപാലകൻ, ഈ നമ്മള് ഈ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നയിക്കുന്നു. നമ്മൾ ആദ്യം ഈ വീഡിയോയിൽ മനസ്സിലാക്കി, ന്യായപ്രമാണം അവസാനിക്കുമ്പോഴാണ് നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കുന്നത്. അപ്പൊ ന്യായപ്രമാണം നമ്മളെ ക്രിസ്തുവിന്റെ അടുക്കിലെത്തിക്കുന്നു. ഈ ക്രിസ്തുവിനെ ലഭിച്ച് ക്രിസ്തുവിന്റെ വിശ്വാസം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ശിശുപാലകന്റെ അല്ലെങ്കിൽ ഈ സ്കൂൾ മാസ്റ്ററുടെ കീഴിലല്ല, പിന്നെ നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ കീഴിലാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ വിശ്വാസത്തിലാണ്. അതാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 26-ാം വാക്യം പഠിപ്പിക്കുകയാണ്, ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നാം നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. അങ്ങനെ യേശുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ച് നമ്മൾ ക്രിസ്തു യേശുവിലായി തീർന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ആരും ദൈവത്തിന്റെ ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനായി തീർന്നാൽ വസിക്കുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ മനസ്സിലാക്കിയതാണ്. അപ്പൊ നമ്മള് യേശുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ച് ക്രിസ്തുവിന്റെ വിശ്വാസത്തിലായി തീർന്നു കഴിഞ്ഞാൽ ആ ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ, ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ എന്ന് പറയാൻ കാരണം യേശുവിലൂടെയാണ് നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കുന്നത്. അങ്ങനെ യേശുവിലൂടെ ക്രിസ്തുവിനെ ലഭിച്ചു കഴിയുമ്പോൾ അവൻ ക്രിസ്തു യേശുവിലായി തീരുന്നു. അങ്ങനെ ക്രിസ്തു യേശുവിലെ വിശ്വാസത്താൽ നമ്മളെല്ലാവരും ദൈവത്തിന്റെ പുത്രനും പുത്രിയുമാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ഈ സത്യസുവിശേഷം മനസ്സിലാക്കുവാനും അങ്ങനെ നമ്മൾ ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തുവിലൂടെ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന നമ്മളെ ദൈവം ക്രിസ്തുവിനെ നൽകി നമ്മളെ വിടുവിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവം നീതീകരണം വാങ്ങി ക്രിസ്തുവിനെ ലഭിച്ച് ക്രിസ്തുവിലൂടെ നമുക്ക് ദൈവത്തിന്റെ നീതീകരണം ലഭിക്കുന്നു. ദൈവത്തിന്റെ നീതീകരണം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ദൈവം ദൈവത്തിന്റെ തേജസ് തിരികെ നൽകി നമ്മളെ വീണ്ടെടുക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ ആ വീണ്ടെടുപ്പിൽ പങ്കാളികളായി തീരുവാൻ നമുക്ക് ക്രിസ്തുവിനെ സ്വീകരിച്ച് നീതീകരിക്കപ്പെട്ടവരായി തീരാം. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും ക്രിസ്തുവിലേക്ക് വഴി നടത്തട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.